ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. عن عائشة أم المؤمنين رضي الله تعالى عنها قالت: لدغت النبي صلى الله عليه وسلم عقرب وهو في الصلاة فقال: لعن الله العقرب ما تدع المصلي وغير المصلي اقتلوها في الحل والحرم. رواه ابن ماجه. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും കരുണയും അനുഗ്രഹവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു മാജ റഹിമഹുല്ല തൻ്റെ സുനനിൽ 1037-ാം നമ്പറായി നൽകുന്ന വചനം ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു കൊണ്ടിരിക്കെ തേൾ പ്രവാചകനെ കുത്തി. ഫഖാൽ, അപ്പൊ റസൂലുള്ള പറഞ്ഞു, ലഅനല്ലാഹുൽ അഖറബ്, ആ തേളിനെ അള്ളാഹു ശപിക്കട്ടെ. തേള് നമസ്കരിക്കുന്നവനെയും നമസ്കരിക്കാത്തവനെയും ഒന്നും കുത്താതെ വിടുന്നില്ല. അതുകൊണ്ട് ഉഖ്തുലുഹാ ഫിൽ ഹില്ലി വൽ ഹറം, പരിശുദ്ധ ഹറമിലാകട്ടെ ഹറമിന് വെളിയിലാകട്ടെ നിങ്ങൾ തേളിനെ കണ്ടാൽ കൊന്നുകളയുക. ഇത് ഇമാം ഇബ്നു മാജ 1037-ാം നമ്പറായി നൽകുന്ന വചനമാണ്. അപ്പം ഈ ഹദീസിലുള്ള പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നമസ്കാരം നമുക്കറിയാം അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്. നിർബന്ധ നമസ്കാരമാണെങ്കിൽ നിർബന്ധമായും വാജിബായും ഒക്കെ നിർവഹിക്കേണ്ടുന്ന ഒരു ആരാധനാ കർമ്മമാണ്, വലിയ നന്മയാണ്. ആ നന്മ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അള്ളാഹുവിനോടുള്ള ആ കർത്തവ്യം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് മുറിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ഒരിക്കലും പാടില്ലാത്തതാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ 47-ാം അധ്യായം സൂറ മുഹമ്മദിൻ്റെ 33-ാം സൂക്തത്തിൽ പറയുന്നു, വലാ തുബ്തിലു അമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങൾ നിഷ്ഫലമാക്കരുത്, ബാത്തുലാക്കരുത് എന്നാണ്. സാധാരണഗതിയിൽ നമസ്കാരത്തിൽ അങ്ങനെ നമസ്കാരം മുറിക്കുക, നമസ്കാരം പിന്നെ പൂർത്തിയാക്കാതെ അവസാനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പാടില്ലാത്തതാണ്, മതത്തെ പരിഹസിക്കുന്നതിന് സമാനമാണ്. പക്ഷേ ഇവിടെ നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഒരു തേള് വരികയാണ്, അത് നമ്മെ കുത്തും, നമ്മെ ഉപദ്രവിക്കും എന്നുള്ള ഒരവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും നമസ്കാരം മുറിക്കുകയും അതിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യുന്ന രൂപത്തിൽ അതിനെ വധിക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതിനുവേണ്ടി നമസ്കാരം മുറിക്കാവുന്നതാണ് എന്നുള്ള ഒരു മഹത്തായ പാഠമാണ് ഈ ഹദീസിലുള്ളത്.
എന്ന് മാത്രമല്ല, സാധാരണഗതിയിൽ പരിശുദ്ധ ഹറമിൽ കഴിയുമ്പോൾ അവിടെ ജീവികളെ കൊല്ലാൻ ഇസ്ലാം അനുവാദം നൽകുന്നില്ല. എന്നാൽ ചില ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളെ കൊല്ലാൻ റസൂൽ അനുവാദം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ തേളിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇഹ്റാമിലാണെങ്കിൽ പോലും പിന്നെ പരിശുദ്ധ ഹറമിൽ ഇഹ്റാമിൽ ഹജ്ജിനോ ഉംറക്കോ ഒക്കെ ഇഹ്റാം കെട്ടിയ അവസ്ഥയിലാണെങ്കിലും, ഇനി അതല്ല ഹറമിന് പുറത്ത് മറ്റുള്ള പ്രദേശങ്ങളിലാണെങ്കിലും ശരി, തേളിനെ വധിക്കാം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമസ്കാരം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമസ്കരിക്കുമ്പോൾ ഒരാൾ, ഒരു അന്ധനായ മനുഷ്യൻ ഒരു അപകടത്തിലേക്ക് ചെന്ന് ചാടാൻ അതിൻ്റെ വക്കത്താണ്. ഒരു പിഞ്ചു കുട്ടി, എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടി മുട്ടിലഴഞ്ഞോ അല്ലെങ്കിൽ നടന്നോ വന്നിട്ട് അത് കറണ്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള ജീവന് ഭീഷണി ഉണ്ടാകുന്നൊരു സംഗതിയിൽ പിടിക്കാനായിട്ട് അതിലേക്ക് പതിക്കാനായിട്ട് പോകാൻ ആരും കാണുന്നില്ല. നമസ്കരിക്കുന്ന ഈ മനുഷ്യന് മാത്രമാണത് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പക്ഷേ നമസ്കാരത്തിലാണ് അദ്ദേഹം. അപ്പോൾ നമസ്കാരം മുറിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ആ കുഞ്ഞിനെ, ആ അന്ധനെ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. എന്തിനേറെ ഒരു നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുടെ ജീവന് ഭീഷണിയാകുന്നതോ അതല്ലെങ്കിൽ ചുറ്റുപാടുള്ള മറ്റൊരാളുടെ ജീവന് ഭീഷണിയാകുന്നതോ അല്ലെങ്കിൽ കൂടെ നമസ്കരിക്കുന്ന ആള് അദ്ദേഹം ബോധം കെട്ട് വീണു, ആരും കാണുന്നില്ല, അപ്പം നമസ്കാരം മുറിച്ച് ആ മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള, അദ്ദേഹത്തിന് പ്രാഥമിക ശുശ്രൂഷ നൽകുവാനുള്ള കാര്യത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമസ്കാരം മുറിക്കാം എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് മതം സംരക്ഷിക്കുക, മറ്റൊന്ന് ജീവൻ സംരക്ഷിക്കുക, മറ്റൊന്ന് ബുദ്ധിയുടെ സംരക്ഷണം, അതുപോലെ തന്നെ അഭിമാനത്തിൻ്റെ സംരക്ഷണം, സമ്പത്തിൻ്റെ സംരക്ഷണം. അതാണ് ഹിഫ്ലുദ്ദീൻ വ ഹിഫ്ലുൻ നഫ്സ് വ ഹിഫ്ലുൽ അഖൽ വ ഹിഫ്ലുൽ അർദ് വ ഹിഫ്ലുൽ മാൽ. ഇങ്ങനെ അഞ്ച് പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങളെ ഇസ്ലാമിക ശരീഅത്ത് ലക്ഷ്യം വെക്കുന്നു, അവയെ സംരക്ഷിക്കുക എന്നുള്ളത് ലക്ഷ്യം വെക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഇമാം അബൂദാവൂദ് തൻ്റെ സുനനിൽ 921, ഇമാം തുർമിദി 390 നമ്പറായിക്കൊണ്ട് തൻ്റെ സുനനിൽ, അതുപോലെ തന്നെ ഇമാം നസായി അദ്ദേഹത്തിൻ്റെ ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ, അതുപോലെ തന്നെ ഇമാം ഇബ്നു മാജ 1245 നമ്പറുകളിലായിട്ട് കൊടുക്കുന്നൊരു വചനം ഇമാം നസായിയുടെ 3:10 അതിൽ കാണാം, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബിഖത്ലിൽ അസ്വദൈനി ഫിസ്സലാ.
നമസ്കാരത്തിൽ രണ്ട് ജീവികളെ വധിക്കുവാൻ അള്ളാഹുവിൻ്റെ റസൂല് കൽപ്പിച്ചു എന്നാണ്. എന്താണ്? അൽ ഹയ്യത്തു വൽ അഖ്റബു, സർപ്പവും തേളും. അവ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് സർപ്പം വരുന്നത് അല്ലെങ്കിൽ തേള് വരുന്നത്. അപ്പോൾ അവയെ വധിക്കാം, നമസ്കാരം നിർത്തിക്കൊണ്ട് അവ വധിക്കാൻ കൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മഹത്തായ പാഠമാണ് ഇതിനകത്തുള്ളത് എന്ന് മനസ്സിലാക്കുക. മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല തൻ്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നു, യജൂസു ഖത്ലുൽ ഹയ്യത്തി വൽ അഖ്റബി ഫിസ്സലാ വലാ കറാഹത ഫീഹി. നമസ്കാരത്തിൽ പാമ്പിനെയും തേളിനെയും വധിക്കൽ അനുവദനീയമാണ്, അതിൽ കറാഹത്ത് പോലുമില്ല. ബൽ ഖാലൽ ഖാളി അബു ത്വയ്യിബ് വഗൈറുഹു, മഹാനായിട്ടുള്ള ഇമാം ഖാളിയും ഖാളി അബു ത്വയ്യിബും അതുപോലെ മറ്റ് പണ്ഡിതന്മാരും പറയുന്നു, വഹുവ മുസ്തഹബ്ബുൻ ഫിസ്സലാ കഗൈരിഹാ, മറ്റുള്ള അവസരങ്ങളിൽ എന്ന പോലെ നമസ്കാരത്തിലും ആ കൃത്യം ചെയ്യുക അഥവാ സർപ്പത്തെയും തേളിനെയും വധിക്കുക എന്നുള്ളത് മുസ്തഹബ്ബുൻ, പുണ്യകരമാണ്. കാരണം മനുഷ്യന്റെ ജീവന് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഈ കാര്യം ഇമാം ഷൗഖാനി റഹിമഹുല്ല നൈലുൽ ഔത്വാറിലും രേഖപ്പെടുത്തുന്നു. വൽ ഹദീസു യദുല്ലു അലാ ജവാസി ഖത്ലിൽ ഹയ്യത്തി വൽ അഖ്റബി ഫി സ്വലാ മിൻ ഗൈരി കറാഹ വഖദ് ദഹബ ഇലാ ദാലിക ജുംഹൂറുൽ ഉലമാ. അതായത് ഈ ഹദീസ് അറിയിക്കുന്നത് സർപ്പത്തെയും തേളിനെയും നമസ്കാരത്തിൽ വധിച്ചു കളയാം, അത് അനുവദനീയമാണ്, യാതൊരു കറാഹത്തുമില്ല എന്ന് മാത്രമല്ല ഭൂരിഭാഗം പണ്ഡിതന്മാരും തീർച്ചയായും അതഭിപ്രായപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമസ്കാരത്തിൽ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരികയാണെങ്കിൽ നമസ്കരിക്കുന്നവൻ്റെയോ മറ്റൊരാളുടെയോ ജീവന് ഭീഷണിയാവുന്ന തരത്തിൽ എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം സ്വീകരിക്കാം, അതിനായിട്ട് നമസ്കാരം മുറിക്കാം. പക്ഷേ കാരണമില്ലാതെ നമസ്കാരം നഷ്ടപ്പെടുത്തുക, മുറിക്കുക എന്നുള്ളത് അത് ദീനിനെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. അത് ഈമാനിനോട് പൊരുത്തപ്പെടുന്ന സംഗതിയല്ല എന്നറിയുക. അല്ലാഹു തആല യഥാർത്ഥത്തിലുള്ള മതത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ